Hi hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതൊരു മോർണിംഗ് വ്ളോഗാണ്, ഒരു സൺഡേ വ്ളോഗും കൂടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒന്നരാടാണ് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വീഡിയോ പെൻഡിങ്ങിലാണ്, എനിക്ക് എന്തോ എൻ്റെ ഫോണിൽ എന്തോ കംപ്ലയിൻറ്റ് ഉണ്ട് കേട്ടോ. അതിൽ രണ്ട് മൂന്നാല് വീഡിയോ ഒന്നും എനിക്ക് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല. അപ്പോൾ അതൊന്നും കാണിക്കാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോ അവിടെ പെൻഡിങ്ങിലുണ്ട്. ഇത് സൺഡേ വ്ളോഗ്, അപ്പോൾ അതങ്ങോട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ കുളി കഴിഞ്ഞിട്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി വിളക്ക് വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ രാവിലെ കുളി കഴിയുമ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയണ പോലെ തോന്നാറുണ്ട് കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിക്കാറ്. ഇപ്പോൾ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുളി അങ്ങോട്ട് ആദ്യം പാസ്സാക്കി, ഇല്ലെങ്കിൽ പിള്ളേരോട് തൊള്ള വെട്ടിയിട്ട് അങ്ങനെ ഇരുന്നിട്ട് സമയം പോണത് അറിയില്ല. പൂച്ചുട്ടിയും കണ്ണനാണെങ്കിൽ കുളിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി നേരം വൈകും കേട്ടോ. ഞാനും കൂടെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദിവസം അങ്ങോട്ട് പോണ വഴി അറിയില്ല. നേരത്തെ കാലത്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സമയം ഉണ്ടാവും. സൺഡേ ആകുമ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിലാണ് ഞാൻ അങ്ങനെയൊക്കെ എടുക്കാറ്. പിള്ളേരാപ്പിള്ളേ കിട്ടുള്ളൂ. മറ്റതൊക്കെ നമ്മൾ ട്രൈപ്പോഡ് വെച്ചിട്ടല്ലേ വീഡിയോസൊക്കെ എടുക്കാറ്. കണ്ണൻകുട്ടി ഇപ്പോൾ ഇവിടെ ഒരാഴ്ചയുടെ മേലുള്ളതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര മടി കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടാഴ്ചത്തോളമായി അവനിപ്പോൾ ലീവായിട്ട്. ഞാൻ അവന് ഫുഡ് കഴിക്കും, വീഡിയോ കാണും, ഇരിക്കും. പിന്നെ ഫുഡ് കഴിക്കും, വീഡിയോ കാണും, ഇരിക്കും. ആ ഫുഡ് പരിപാടി മാത്രമേ നടക്കുള്ളൂ, വീഡിയോസൊന്നും കാര്യമായിട്ട് നടക്കണില്ല കേട്ടോ. വിളക്കൊക്കെ വെച്ചിട്ട് നേരെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ ജനലൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടു. ഇന്ന് നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്തൊരു ഫുഡാണ്, അങ്ങനെ പറയാൻ പാടില്ല ശരിക്കും. അതെങ്കിലും ഒരു ദിവസം നമുക്ക് കിട്ടണത് വലിയ ഭാഗ്യം. അങ്ങനല്ല, താല്പര്യം കുറച്ച് കുറവാണ്. ഉപ്പുമാവാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. മാവും കാര്യങ്ങളൊക്കെ നമ്മൾ ഒക്കെ തീർന്നിട്ടുണ്ട്, ഉഴുന്നും കാര്യങ്ങളൊക്കെ ഒക്കെ റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. മാസം അവസാനമല്ലേ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എത്തി വരണേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നിങ്ങോട്ട് ഉപ്പുമാവാക്കാമെന്ന് വിചാരിച്ചു. വെള്ളത്തിലിടാണ്ട് ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി കൊടുന്ന് വെച്ചിട്ടുള്ളൂ. തലേ ദിവസമാണ് ഞാൻ രാത്രിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അപ്പോൾ വെള്ളത്തിലിടാനൊന്നും പറ്റില്ലല്ലോ, ഉഴുന്നും പച്ചരിയൊക്കെ കുതിരില്ലല്ലോ. ഞങ്ങളൊരു ഏഴര എട്ട് മണിക്കായി വളാഞ്ചേരിയിൽ നിന്ന് എത്തിയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉപ്മാവ് പരിപാടിയിലേക്കുള്ള കാര്യങ്ങളാണ്. ഇഞ്ചി, സവാള, പച്ചമുളക് ഇതൊക്കെ വേഗം അരിയുക. വേഗം എളുപ്പമാണ് ഈ സംഭവം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് പിന്നെ ചിക്കൻ കറി ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്. അതുപോലെ പപ്പടവും പഴമൊക്കെ ഉണ്ടെങ്കിൽ പഴമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇഷ്ടമാണ്. കണ്ണൻകുട്ടിക്ക് പപ്പടം ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ ഈ സാധനം വാങ്ങുന്ന കൂട്ടത്തിൽ പപ്പടം വാങ്ങാൻ വേണ്ടിയിട്ട് വിട്ടുപോവുകയും ചെയ്തു. അപ്പോൾ സവാള കുനുകുനാന്ന് അരിഞ്ഞു, ഒരു പച്ചമുളക്, ഒരു ഇഞ്ചിയുടെ കഷ്ണം ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് പിള്ളേർ വെറു വെറുന്നനെ ഉണ്ടാക്കാൻ വേണ്ടി പറയാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം കൂടി പോവാറുണ്ട്. എന്തെങ്കിലും വർത്താനൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ മൈൻഡ് ഔട്ടായിട്ട് വെള്ളം ഇത്തിരി കൂടി കഴിഞ്ഞാൽ അതാകെ ഇങ്ങനെ കട്ട പോലെ ആവണത് പിള്ളേർക്ക് ഇഷ്ടമല്ല. എനിക്കും ഇഷ്ടമല്ല പേഴ്സണലി. എനിക്കിങ്ങനെ വെറു വെറുന്നനുള്ള ഉപ്പുമാവാണ് ഇഷ്ടം. അപ്പോൾ പൂജട്ടി ഉണ്ടാക്കുമ്പോഴേ പറഞ്ഞു, മോളു അത് ശ്രദ്ധിക്കണേ, വെറു വെറുന്നനെ ആക്കി തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്, കട്ട വേണ്ട എന്നുള്ള രീതിക്ക്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് ഉണ്ടാക്കണേ. ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണതാണ് എനിക്ക് ഉപ്പുമാവ് ഇത്തിരിയും കൂടെ ഇഷ്ടം. നമ്മുടെ വിലയുടെ കാര്യം ആലോചിച്ചിട്ട് ഇപ്പോൾ ഓയിൽ തന്നെയാണ് ഉണ്ടാക്കണേ, അല്ലെങ്കിൽ ഡാൽഡയിൽ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഈ ഇതില്ലേ നമ്മുടെ ഉഴുന്ന് ഉഴുന്ന് പരിപ്പ്, അത് ഇടുന്നത് നല്ല ഇഷ്ടമാണ് പിള്ളേർക്ക് കടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂക്കട്ടെ. വേപ്പില കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വേപ്പില അന്ന് കണ്ണൻകുട്ടി കൊടുക്കുന്നതൊക്കെ ഒരു വിധം കഴിഞ്ഞു. പിന്നെ കുറേ ദിവസമായിട്ട് ഇപ്പോൾ രാത്രിയിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ ഫ്രിഡ്ജിൽ വയ്ക്കുന്ന സാധനങ്ങളൊക്കെ പൊട്ടയാവുക, പിറ്റേ ദിവസമൊക്കെ കറണ്ട് വരാം. അങ്ങനെ കുറച്ച് പൊട്ടയാവുകയും ചെയ്തു. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പൊക്കെ ഇട്ടെടുത്ത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ നമ്മുടെ റവ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി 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 യോജിപ്പിച്ചെടുക്കുക. ഇന്നിപ്പോൾ ഏതായാലും വെള്ളമൊന്നും കൂടിയിട്ടില്ല. പിള്ളേർ പറഞ്ഞ രീതിക്ക് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് അങ്ങനെയാണ്, ചില സമയത്ത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അത് ആകെ കൂടെ കൂവ വിറകിയ പോലെ ആവാറുമുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുത്തതിൽ ക്യാരറ്റും ബീൻസൊക്കെ ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ക്യാരറ്റ് ഉണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയതാണ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇല വെട്ടണം. ഇലയിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ഇലയിൽ കഴിക്കാൻ വേണ്ടി പ്രത്യേക ഒരു ഇഷ്ടമാണ്. എന്താ വെച്ചാൽ പിള്ളേരുണ്ടാകുമ്പോൾ നമ്മൾ വിഭവങ്ങൾ കുറച്ച് കൂടുതലുണ്ടാക്കും. കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് ചോറും കറി അങ്ങനെ പോവല്ലേ ഉള്ളൂ. ഉപ്പേരിയോ പപ്പടമോ മീൻ വറുത്തതോ അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വാഴയിലയിലില്ലെങ്കിൽ സ്വതവേ എനിക്കിപ്പോൾ ഒരു ചോറും കൂട്ടാനോ അല്ലെങ്കിൽ ഒരു ചോറും ചമ്മന്തിയാണെങ്കിലും എനിക്ക് വാഴയില കഴിക്കാൻ വേണ്ടി നല്ല ഇഷ്ടമാണ്. ചായക്കുള്ള വെള്ളം വെച്ചിട്ട് ഇതാ വാഴല എടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. ഇഷ്ടം പോലെ വാഴല ഉണ്ട്. കുറേ വീണ് നാശാവണമുണ്ട് കേട്ടോ. ഈ ഒരു മഴയത്തും കാറ്റിനൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീണ് പോകണമുണ്ട്. പിന്നെ ഏതായാലും ഇങ്ങനെ വെറുതെ നാശമായി പോണതല്ലേ, നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിതൊക്കെ എടുക്കണത് ഉപ്മാവിലേക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പം തന്നെ ഞാൻ കയ്യോടെ ചോറിലേക്ക് ഉച്ചയൂണിന് വേണ്ടിയിട്ടുള്ള കൂടെ ഇവിടെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിനൊന്നും ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. വെയിലാണെങ്കിൽ വെയിലിൻ്റെ അയ്യര് കളിയാണ്, മഴയാണെങ്കിൽ മഴയുടെ അയ്യര് കളിയാണ് കേട്ടോ. മഴയേക്കാളും മുന്നേ വരും ഇടിയും മിന്നലൊക്കെ. ഇവിടെയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഇടിയും മിന്നൽ നല്ല പേടി. അവിടെ പൂജട്ടിക്ക് മാത്രമാണ് ഇത്തിരി ധൈര്യമുള്ളത്. ഞാനൊക്കെ ഇടി പൊട്ടുമ്പോഴേക്കും അവിടെ എവിടെയെങ്കിലും മുക്കിലൊക്കെ പോയിരിക്കും. അതിപ്പോൾ തട്ടാനുള്ളത് ഏത് പൊത്തിൽ പോയാലും തട്ടെന്ന് പറഞ്ഞാലും പക്ഷെ എനിക്ക് പേടിയാണ്. ആ ഒരു വെളിച്ചവും സൗണ്ടും, ആ മിന്നലിൻ്റെ വെളിച്ചവും സൗണ്ടും കേൾക്കുമ്പോഴേക്കും എൻ്റെ പകുതി ജീവൻ പോവും. പിന്നെ ഞാൻ നമശിവായ നാ നാമൊക്കെ ചൊല്ലിയിട്ട് എങ്ങനെയൊക്കെയെങ്കിലൊക്കെ ഇരുന്നാണ് കഴിച്ചു കൂട്ടും. ഇത് പൊട്ടണതിന് മുന്നേ അവിടെ കറണ്ടും പോവും. അതാണ് പാട ആകെക്കൂടുള്ളത്. പിന്നെ ധൈര്യമുള്ള കൂട്ടത്തിൽ ഇവിടെ കണ്ടൻകുട്ടിയുള്ളതുകൊണ്ട് ഞാനും കണ്ടൻകുട്ടിയാണ് ഇത്തിരി ധൈര്യത്തിൽ കുറവുള്ളത്. പൂജിട്ടുള്ളതുകൊണ്ട് ഞങ്ങളൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നൊക്കെ. പിന്നെ പിള്ളേരൊക്കെ വരാറുണ്ട് ഇടയ്ക്ക്. അതുകൊണ്ട് പിന്നെ അത്ര വലിയ പേടിയുടെ കാര്യമല്ല. ഉപ്മാവായി, കട്ടൻ ചായയായി, വാഴയിലിട്ടിട്ട് നമ്മളങ്ങോട്ട് വിളമ്പി. അപ്പോൾ റിച്ചായി, സീനായി. ഇനിയിപ്പോൾ എന്താ വേറെ വേണ്ടത്? വാഴയിലയിൽ ഫുഡ് വിളമ്പി കഴിക്കുക എന്ന് പറയുന്നത് പ്രത്യേക ഒരു ഫീലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു പൊതിച്ചോറ്, നമ്മൾ അന്നാൾ പൊതിച്ചോറ് ഉണ്ടാക്കിയില്ലേ, ഇനി അടുത്തൊരു പൊതിച്ചോറ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ആ വീഡിയോ കാണിക്കാം കേട്ടോ. ഇഷ്ടമാണ് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എപ്പോഴും വാഴയുടെ കാര്യം പറയണത്. പച്ചപ്പ് മിക്കതും എനിക്കിഷ്ടമാണ്. പിന്നെ ആ ഇരിക്കുന്ന ആ ഒരു ടേബിളിൻ്റെ മേലെ ആ പച്ച സാധനമല്ലേ നമ്മുടെ അവിടെ ചുമരിൽ വെച്ചിട്ടുണ്ടായിരുന്നത്, നമ്മളന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചില്ല. അതിൽ ഈ കണ്ണൻകുട്ടി അടി കൂടുന്ന സമയത്ത് ഒരെണ്ണം അവിടുന്ന് പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. ഇനി അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഗമ്മ കൊണ്ടുവരാൻ, പശ മേടിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും വിട്ടു പോവുകയാണ്. അതുകൊണ്ട് അത് അവിടെ അങ്ങനെ വെച്ചിരിക്കുക ടേബിളിൻ്റെ മേലെ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. കണ്ണൻകുട്ടിയും കുളിച്ചിട്ടില്ല, പൂജട്ടിയും കുളിച്ചിട്ടില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കുളിച്ചിട്ടുള്ളൂ കേട്ടോ. ഇവരിതൊക്കെ കഴിഞ്ഞിട്ട് പൂജട്ടിക്ക് അലക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. കണ്ണൻകുട്ടി ചായ കുടിച്ചിട്ട് ഞാൻ കുളിച്ചോളാം, നമുക്ക് ഒരുമിച്ച് ഇരിക്കാം, ഇനി അവൻ്റെ കുളി കഴിയുമ്പോഴേക്കും നേരം വൈകണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി ഇരിക്കുന്ന പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകി വെച്ചു. നമുക്ക് ഇതിപ്പോൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ടോ വേറെ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നുമില്ല, റീൽസ് എടുക്കണം കുറച്ച്. അപ്പോൾ അതാണ് ഈ ധൃതി കൂട്ടിയിട്ടതൊക്കെ ചെയ്യണത്. പിന്നെ നമുക്കൊന്ന് ലൈവ് പോകാൻ വേണ്ടിയിട്ടുണ്ട്. ശനി ഞായറും നമ്മൾ ലൈവ് പോവും, ബാക്കിയുള്ള ദിവസം ഒന്നര ഒന്നിട വിട്ടിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ലൈവ് പോകുമ്പോഴേക്കും ഈ കാര്യം കഴിയുകയും വേണം, പിന്നെ നമുക്ക് റീൽസ് എടുക്കുകയും വേണം. പൂജുട്ടി ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുംഭകർണൻ്റെ പോലെയാണ്, എപ്പോഴാണ് എണീക്കുക എന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സമയം കണ്ടെത്തി ചെയ്യണം. ഞാൻ ലൈവിന് കയറുമ്പോൾ മിക്കതും ഇവർ കിടന്നുറങ്ങും, ഇല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ ഞാൻ വീഡിയോ കണ്ടിട്ട് ഞാനും കിടന്നുറങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉച്ചയാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ കണ്ണൻകുട്ടി വീട്ടിലുള്ള കാരണം സകലതും തെറ്റിയിട്ട് അത്രയും മടി പിടിച്ചിട്ടാണ് ഞാനും നിൽക്കണത് കേട്ടോ. ഈ ഒന്നട ഒന്നട വിട്ടിട്ട് വീഡിയോ ആക്കാൻ കാരണം നമുക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഇതും ലൈവും ഈ രണ്ട് ഷോർട്സും ലോങ് വീഡിയോ ഒക്കെ കൂടെ ഒറ്റയ്ക്ക് എടുക്കലും എഡിറ്റ് ചെയ്യലും വോയിസ് കൊടുക്കലും അപ്ലോഡ് ചെയ്യലും ഈ പറഞ്ഞ പോലെ വീട്ടിലെ കാര്യങ്ങളും പുറത്തോടാനുള്ളതും സ്റ്റിച്ച് ചെയ്യാനുള്ളതെല്ലാം കൂടെ എനിക്ക് ഒത്തു പോകാത്തതുകൊണ്ട് വൺ ഇയർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ലോങ് വീഡിയോ. ഇപ്പം ഞാൻ ഒന്നട വിട്ടിട്ടാക്കിയിട്ട് അതുകൊണ്ട് പിന്നെ എനിക്കൊരു ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി അതാത് സ്ഥലത്ത് അങ്ങോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചാകുമ്പോഴത്തേക്കുള്ള ഊണിൻ്റെ പരിപാടി വേഗം അങ്ങോട്ട് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പച്ചക്കറിയും പലചരക്കൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, ആ കവർ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു ഞാൻ. പച്ചക്കറിയുടെ കവർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു രാത്രിയിൽ, പിന്നെ അതൊന്നും ഒതുക്കി വെക്കാൻ വേണ്ടി നിന്നില്ല. ഇന്നിപ്പോൾ ചായയുടെ കഴിഞ്ഞിട്ട് അതുകൊണ്ട് ആക്കാം, പിന്നെ അത് വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ മാസം ലാസ്റ്റ് നമ്മൾ വാങ്ങിയതായിരുന്നു. ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്കും എല്ലാം ഒരുവിധമൊക്കെ നമുക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചക്കറി ഞാൻ ഒരുപാട് വാങ്ങാറില്ല, എന്താ വെച്ചാൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നാശമായി പോവും. പിന്നെ നമ്മൾ ഒന്നൊക്കെ ഒന്നരാടൊക്കെ വളാഞ്ചേരി പോണതല്ലേ. ഇതിപ്പോൾ ആരോ ലൈവിൽ കണ്ടപ്പോൾ ചോദിച്ചു, ചേച്ചീനെ വളാഞ്ചേരി അവിടെ ഇവിടെ ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞ പോലെ എപ്പോഴും ഞാൻ വളാഞ്ചേരിക്ക് എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് പോകാറുണ്ട്. പിന്നെ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യാൻ കിട്ടുമ്പോൾ ലൈനിങ് അവർ കൊണ്ടുവരില്ല, പിന്നെ നൂലൊന്നും ഇല്ലെങ്കിൽ ഇതിനൊക്കെ മിക്കതും നമ്മൾ പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരുപാട് പച്ചക്കറി വാങ്ങി വെക്കില്ല, അത്യാവശ്യത്തിന് മാത്രമേ വാങ്ങുള്ളൂ. പലചരക്ക് പിന്നെ നമ്മൾ വാങ്ങിയാലും വലിയ സീനൊന്നുമില്ല, അതങ്ങനെ പൊട്ടയാവില്ലല്ലോ. പിന്നെ ഞാൻ കൂർക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു, മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ അച്ചാറൊക്കെ ഒരു വിധം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മാങ്ങച്ചാറ് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കണം എനിക്ക് നല്ല ഇഷ്ടമാണ്. അതിങ്ങനെ അലിഞ്ഞ് പോണതൊക്കെ ഇഷ്ടമല്ല, ആ കറുമൊന്നും തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് രണ്ടെണ്ണം വാങ്ങി. പച്ചക്കറി ഒരു വിധമുള്ളതൊക്കെ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ തക്കാളി ആ സാധനങ്ങളൊക്കെ ബോക്സിലാക്കി വെക്കും. പിന്നെ പച്ചമുളകൊക്കെ ഞെട്ടി പൊട്ടിച്ച് വെച്ചാൽ ഒരുപാട് നിൽക്കുമല്ലോ, അപ്പോൾ അതൊക്കെ അങ്ങനെ ആക്കി വെച്ചു. ബാക്കിയുള്ളതൊക്കെ പിന്നെ ആ ബോക്സിനകത്ത് അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ നമുക്ക് അരിഞ്ഞ് പെറുക്കി ഒരു ബോക്സിലാക്കി വെക്കാം, എന്നാൽ പിന്നെ പൊട്ടയാവില്ല. മറ്റേത് ഈ ചിക്കനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഓർമ്മ വിടും. അപ്പോൾ ചിലപ്പോൾ ഒരു ഉപ്പേരിക്കൊക്കെ നാശമായി പോയാൽ പിന്നെ നമുക്ക് ഭയങ്കര ഇടങ്ങേറാവും. ലാസ്റ്റ് ആകുമ്പോഴേക്കും നമുക്ക് അതിനെ ഖേദിക്കേണ്ടി വരില്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊക്കെ ആക്കി പച്ചക്കറിയൊക്കെ അതാത് സ്ഥലത്ത് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഉപ്പേരിക്കുള്ള എല്ലാം ആക്കി റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് പലചരക്കാണ് വെക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. പലചരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ബോക്സ് ഈ ഒരു അളുക്കില്ലേ, ഈ ഒരു റെഡ് കളറുള്ള നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പലചരക്ക് വാങ്ങാൻ പോയ കടയിൽ നിന്ന് എനിക്ക് തരാറുണ്ട് കേട്ടോ. അവർ മാറ്റി വെക്കാറുണ്ട്. ഞാൻ എവിടെ പോയാലും ഈ ഒരു അളുക്ക് ചോദിക്കും, ഇങ്ങനത്തെ ടിന്നോള്.
കുറച്ച് സാധനങ്ങൾ നമുക്ക് അതിനകത്ത് പോകും. കുഞ്ഞു കുഞ്ഞതൊക്കെ വെക്കാനുള്ളതും എഴുതുള്ളതൊക്കെ നമ്മളന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടെ കുറച്ച് ബൾക്കായിട്ട് വാങ്ങണതൊക്കെ നമുക്ക് അതിനകത്തേക്ക് ഈ റെഡ് കളർ കിട്ടുമ്പോൾ ഇത്തിരിയും കൂടെ സന്തോഷമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇത്തിരി അധികം റെഡ് കളറുടെ ഒരു ഡപ്പയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പോരാത്തേക്കുള്ളത് അതിനകത്തും കൂടെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് പാത്രങ്ങളിലാക്കി വെക്കാം. അവിലൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ എപ്പോഴെങ്കിലും ഒരു ദിടീന്നനെ നേരത്തെ വിശക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നാല് മണി ചായക്ക് എന്തെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ ഇതാ അവിൽ നനച്ചത് കഴിച്ചാലും മതിയല്ലോ, നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ്, കടല, ഈ പറഞ്ഞ പോലെ ഒരുവിധം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു പാത്രത്തിലാക്കി വെക്കുക കയ്യോടെ. പിന്നെ പൊട്ടിക്കാത്തതൊക്കെ ആണെങ്കിൽ ഞാൻ എല്ലാം കൂടെ ഒരു അളുക്കിലിട്ടിട്ട് അങ്ങനെ വെക്കും കേട്ടോ. ഈ ചിക്കൻ പൊടി, സാമ്പാർ പൊടി അതൊന്നും ഞാൻ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അളുക്കിലൊന്നും വെക്കില്ല. ഒക്കെ കൂടെ പൊട്ടിച്ചിട്ട് വെക്കും. പിന്നെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അങ്ങനെ കെട്ടി വെക്കുക ചെയ്യുക ബാക്കിയുള്ളതൊക്കെ. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ചെറുപയർ എല്ലാം ഉണ്ട്. ഈ ചെറുപയറും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിലധികം അങ്ങനെ ഉണ്ടാക്കാറില്ല. വല്ലപ്പോഴൊക്കെ വാങ്ങിയിട്ട് എനിക്ക് ചെറുപയറും ചോറും കൂടെ ഇട്ട് വെക്കണ നല്ല ഇഷ്ടമാണ്. നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കണ പഠിക്കുന്ന സമയത്തൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ലേ, കിട്ടുന്നുണ്ടായിരുന്നില്ലേ ചെറുപയറും ചോറും കടലയും ചോറും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഷാജേട്ടനുള്ള സമയത്ത് ഞങ്ങൾ രാത്രിയിൽ മിക്കതും ഇങ്ങനെ കൊതി തോന്നുമ്പോൾ അങ്ങനെയൊക്കെ വെക്കും. പൂജട്ടിക്ക് അത് വലിയ താല്പര്യമില്ല. കണ്ണൻകുട്ടിക്ക് ഞങ്ങളുടെ ഏകദേശം ടേസ്റ്റൊക്കെ ഇഷ്ടമായതുകൊണ്ട് അവനിഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ചെറുപയറും ചോറും കൂടെ ഇട്ട് ഒരുമിച്ച് വെക്കുമ്പോൾ ഓൻ്റെ പൊന്നോ വേറെ ഒന്നും വേണ്ട, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നല്ല ഹെൽത്തി ആണല്ലോ. അപ്പം അതൊക്കെ ഒരു പാത്രത്തിലാക്കി ഒതുക്കി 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 വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വലിയ പാത്രങ്ങൾ അതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. അതൊക്കെ കഴുകിയിട്ട് ഞാൻ തുടച്ച് ആക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിനകത്തൊക്കെ ഫില്ല് ചെയ്ത് വെച്ചു. അപ്പോൾ ആ ഒരു ഭാഗം അങ്ങോട്ട് റെഡിയായി. പല നമ്മുടെ കടല, പരിപ്പ്, പഞ്ചസാര ആ വക കാര്യങ്ങളൊക്കെ ഒതുക്കി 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 വെച്ചു. ഇങ്ങനെ റെഡ് കളർ കാണാൻ ഒരേപോലെ കാണാൻ വേണ്ടി നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് വൃത്തിക്ക് മെനക്ക് അങ്ങോട്ടായി. ബാക്കിയുള്ള കവറുകളൊക്കെ കെട്ടിയെടുത്തേക്കാണ് കേട്ടോ. ഒരു ചാക്കിപ്പോൾ ചേച്ചിമാർ വന്നിട്ട് ഹരിത കർമ്മസേനയുടെ അവർ വന്ന് കൊണ്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ആ ഒരു ചാക്കിലാക്കിയിട്ട് അങ്ങനെ ഓരോന്നോരോന്നും അങ്ങനെ ആക്കി അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അവിടെയൊക്കെ ഒന്ന് കയ്യോടെ അങ്ങോട്ട് തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ രണ്ട് മാങ്ങയൊക്കെ നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവിടെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് നമുക്കൊരു സമാധാനത്തിൽ അങ്ങനെ നിൽക്കാം. എല്ലാം കൂടെ കഴിഞ്ഞിട്ട് തുടയ്ക്കാൻ നിൽക്കില്ല കേട്ടോ. അപ്പോൾ അവിടെ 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 അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയാൽ നമുക്ക് സുഖമുള്ള. ഇവിടെ കയറി ഇരുത്തോ നമ്മൾ അരിയണം പെറുക്കണമൊക്കെ ഇവിടെ തന്നെ അല്ലേ. അപ്പോൾ അതപ്പോൾ കയ്യോടെ അങ്ങോട്ട് വൃത്തിയാക്കിയാൽ പിന്നെയും തുടയ്ക്കണ്ടേന്ന് വിചാരിച്ചിട്ട് മടി പിടിച്ച് നിൽക്കണേക്കാളും നല്ലത് ഒന്നിങ്ങോട്ട് കയ്യോടെ ഇടയ്ക്കിടയ്ക്ക് തുടച്ചെടുക്കണതാണ് കേട്ടോ. പിന്നെ ഞാൻ പച്ചക്കറി അരിയാൻ വേണ്ടി നിന്നു. നമ്മളിന്ന് സാമ്പാർ വെക്കാൻ വിചാരിച്ചു. ഇന്ന് വറുത്തരയ്ക്കാൻ നാളികേരമില്ല കേട്ടോ, അത് പറയാൻ വേണ്ടി മറന്നു. ഇന്നലെ സാധനം മേടിക്കാൻ വേണ്ടി പോയപ്പോൾ കാര്യമായിട്ടുള്ള കാര്യമായിരുന്നു നാളികേരം. അത് ഞാൻ ചെല്ലണതിൻ്റെ കുറച്ച് മുന്നേ അത്ര തീർന്നുണ്ടായിരുന്നത്. അപ്പം ഇനി നാളികേരം വാങ്ങാൻ വേണ്ടിയിട്ട് ഇനി പിറ്റേ ദിവസം പോകാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഇനി അടുത്ത പോക്കിന് മേടിക്കാൻ വിചാരിച്ചു. അപ്പം ഇന്ന് നമ്മൾ ഒരു തട്ടിക്കൂട്ട് സാമ്പാറാക്കാൻ പോണത്. എനിക്ക് സാമ്പാറിന് ഇങ്ങനെ ഒരുപാട് കഷ്ണങ്ങളൊന്നും വേണ്ട. പരിപ്പ്, തക്കാളി, ഉള്ളി ഉണ്ടെങ്കിൽ മാത്രമേ, പരിപ്പും തക്കാളി ഉണ്ടെങ്കിലും ഞാൻ സാമ്പാർ വയ്ക്കും കേട്ടോ. എല്ലാവരും വെക്കും, പക്ഷേ ഒരുപാട് ചിലർക്ക് ഒരുപാട് കഷ്ണങ്ങൾ വേണം സാമ്പാറിലേക്ക്, അങ്ങനെ വേണ്ട അവിടെ. അപ്പോൾ നമുക്കുള്ള സാമ്പാറുള്ള കഷ്ണങ്ങളും പയറുപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത്. പയറു പയറും എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ഉള്ളി, തക്കാളി സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് പൊട്ടിക്കേണ്ടത് അരിഞ്ഞേണ്ടതൊക്കെ ആക്കി വെച്ചിട്ട് തൊലി കളഞ്ഞ് വെച്ചിട്ട് നമ്മളതൊക്കെ കഴുകി വാഷ് ചെയ്തിട്ട് അരിയാൻ വേണ്ടിയിട്ട് നിൽക്കാം. അപ്പോൾ അവിടെ കയറിയിരുന്നത് എന്താ വെച്ചാൽ എനിക്ക് നിൽക്കുമ്പോൾ നല്ല കാലുവേദന ഉണ്ട് കേട്ടോ. ഈ തണുപ്പും കൂടെ ആകുമ്പോൾ ചെരുപ്പുണ്ട്, പക്ഷെ ഞാനത് ഇടാൻ വേണ്ടി എപ്പോഴും എപ്പോഴും മറക്കും. അപ്പോൾ അത് കാരണമാണ് അവിടെ കയറിയിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇരുന്ന് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ലതല്ലേ ചേട്ടാ, അരിയാൻ വേണ്ടിയിട്ട് അവിടെ പിന്നെ ഇരുന്നിട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിന്നിട്ട് അരിയാമെന്ന് വിചാരിച്ചു. ഒരു സവാള എടുത്തു സാമ്പാറിലേക്ക് വേണ്ടിയിട്ട്, അത് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി, പച്ചമുളക്, ഇത്രയേ ഉള്ളൂ നമ്മുടെ സാമ്പാറിലേക്ക്. അല്ല, വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ, വെണ്ടയ്ക്ക നമ്മൾ ഇന്നലെ വെണ്ടയ്ക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്നാലഞ്ച് വെണ്ടയ്ക്കയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് സാമ്പാറിലേക്കുള്ള കാര്യങ്ങൾ വേഗം അങ്ങോട്ട് റെഡിയാക്കാം. പിന്നെ പയറുപ്പേരിയാണ്, നല്ല നാടൻ പയറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഒക്കെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങിയിട്ടുള്ളൂ. ഒരുപാട് വാങ്ങിയിട്ട് നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയണേക്കാട്ടിലും നല്ലത് അതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഉപ്പേരിക്കുള്ള ഈ പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ ഞാൻ എന്താക്കും വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരിയിലേക്കുള്ളതൊക്കെ അരിഞ്ഞിട്ടൊരു ബോക്സ് ആക്കി വയ്ക്കും. അപ്പോൾ അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങി, പക്ഷെ അവരോട് മുരിങ്ങക്കായ വെക്കാൻ പറഞ്ഞിട്ട് അവരത് വെക്കാൻ വേണ്ടി മറന്നു. എന്തെങ്കിലും ആയിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പച്ചക്കറി കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയണ എന്തെങ്കിലും ഒരു സാധനം, മെയിനായിട്ടുള്ള സാധനം അവർ വെക്കാൻ വേണ്ടി മറക്കും. നമുക്കാണെങ്കിൽ ഇത് കവറിനകത്തുനിന്ന് നോക്കാം, അപ്പം എൻ്റെ മൈൻഡിൽ ഉണ്ടായില്ല, ഞാൻ ശ്രദ്ധിക്കാറില്ലാണ്. പിന്നെ ഞാൻ അതത്ര ഓർത്തില്ല. അപ്പം അതുകൊണ്ട് മുരിങ്ങക്കായ ഇല്ലെങ്കിൽ നമുക്ക് അവിയൽ വെക്കാം, എന്നാലും മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ ഒരു രസമല്ലേ. അപ്പം അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പരിപ്പ് കഴുകി നമ്മൾ സാമ്പാറിലേക്ക് വേണ്ടിയിട്ട് പരിപ്പൊക്കെ കഴുകി കുക്കറിൽ വെച്ചു. അതിലേക്ക് ആ പരിപ്പ് കഴുകി വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് സവാള, പച്ചമുളക്, തക്കാളി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അത് അങ്ങോട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചു. ആ സമയം കൊണ്ട് നമ്മൾ വെന്ത് വരണ സമയം കൊണ്ട് നമുക്ക് പയറിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞിട്ട് വേഗം അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ ഒരു നാടൻ പയറിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. ഇവിടെ ഈ പാടത്തൊക്കെ മുന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ അല്ല കേട്ടോ, ഇവിടെ കക്കഞ്ചിറ ആ പാടത്തൊക്കെ പയർ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോയി വാങ്ങാൻ വേണ്ടി പറ്റും. അയ്യോ, ആ പയറുപ്പേരി മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. കുത്തി കാച്ചിയ ഉപ്പേരിയാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. എന്താ വെച്ചാൽ ആ കുത്തി കാച്ചിയ ഉപ്പേരി മതി നമുക്ക് ചോറുണ്ണാൻ, വേറെ എക്സ്ട്രാ കറികളൊന്നും വേണ്ട. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നും കുത്തി കാച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കണത്. പയറങ്ങോട്ട് അരിഞ്ഞ് വെച്ചു. മാങ്ങ എനിക്ക് വാങ്ങുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു, ചെനച്ചതാണോ. എനിക്ക് ചെനച്ച മാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കണതും താല്പര്യമില്ല, ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭാഗ്യത്തിന് ഒരെണ്ണം ഇത്തിരി ചെനച്ചിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം പച്ചയായിരുന്നു. രണ്ടായാലും അതൊക്കെ കൂടെ അരിഞ്ഞ് കുനുകുനാന്നനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിങ്ങോട്ട് അപ്പോഴേക്കും അച്ചാറുണ്ടാക്കി അപ്പം കൂട്ടാൻ വേണ്ടിയിട്ടാണ് സൂപ്പർ കേട്ടോ. ഇതും സിമ്പിളായിട്ട് തന്നെയാണ്, നമ്മൾ വലിയ ആർഭാടായിട്ടുള്ള അച്ചാറൊന്നുമല്ല, പക്ഷെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് അല്ലേ ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതും കുനുകുനാന്നനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു സാമ്പാറിൻ്റെ കഷ്ണം വേകുമ്പോഴേക്കും പയറും അരിഞ്ഞു വെച്ചു, മാങ്ങ അരിഞ്ഞു വെച്ചു. ഇനി ഇതിലേക്കുള്ള ബാക്കി പരിപാടികളൊക്കെ നമുക്ക് ചടപടേ ചടപടേ തന്നെ നോക്കാം. ഇത്ര ധൃതി കൂട്ടണം എന്താ വെച്ചാൽ ഇന്ന് ഇത്തിരി നേരത്തെയാണ് എല്ലാം, അത്ര വൈകിട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ കാര്യം പറഞ്ഞിരിക്കാനും വീഡിയോ കണ്ടിരിക്കാനും എല്ലാത്തിനും സമയമുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ചു. പിന്നെ അതിനകത്തേക്ക് ചട്ടി വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് ചെറുള്ളി വെളുത്തുള്ളി ഇട്ടു. അതൊന്ന് മൂത്ത് വരുമ്പോൾ വേപ്പിലിട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടെ. ഇത് നമ്മുടെ പയറുപ്പേരിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു കുത്തിക്കാച്ചിട്ടെന്ന്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ചതച്ചിട്ടാൽ മതി. ഇങ്ങനെയാണ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുക. പയറിട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതായത് പയർ വേവാൻ വേണ്ടിയിട്ട് ഇത്തിരി പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ചങ്ങോട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണം വെന്തോ അതിൻ്റെ പ്രഷർ മാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ റെഡി ആക്കിയിട്ട് എടുത്ത പാത്രങ്ങൾ അതോ അതാത് സ്ഥലത്ത് അവിടെ തന്നെ തള്ളിക്കയറ്റി ഉന്തി കയറ്റി വെക്കുക. അല്ലെങ്കിൽ ഇവിടെ താഴെ മൊത്തത്തിൽ നിറഞ്ഞിരിക്കും കേട്ടോ. ഇനി സാമ്പാറിൻ്റെ പ്രഷറൊക്കെ മാറി തുറന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് പാകത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ അങ്ങോട്ട് റെഡി ആയിക്കോട്ടെ. വറുത്തരച്ച സാമ്പാറാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ ഇങ്ങനെ തട്ടിക്കൂട്ടി ഒരു സാമ്പാർ ഉണ്ടാക്കി നോക്കൂ, അത് അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ കാര്യമായിട്ടൊന്നും ഇല്ലാതെ വെറുതെ പൊടിയിട്ടിട്ടൊരു സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതിലേക്കൊരു മത്തി വറുത്തതും കൂടെ വേണം. നല്ല സാമ്പാറും മത്തി വറുത്തതും മറ്റേ പൊന്നോ ടേസ്റ്റിൻ്റെ അപാരമായിരിക്കും. അപ്പം പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു, അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വിട്ടു. പിന്നെ അവിടെ എന്തൊക്കെയോ പൊടി കണ്ടപ്പോൾ വെറുതെ തുടച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചിക്കൻ ഉണ്ട്, നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ലേശം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നമുക്ക് എന്താ പറയുക റോസ്റ്റ് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ അതും കൂടെ ആയി. ഇനി അത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിൻ്റെ മേലൊന്നും ചിക്കൻ രണ്ട് ദിവസത്തിൻ്റെ മേലൊന്നും വെക്കാൻ വേണ്ടി പറ്റില്ല, മൂന്നാം ദിവസം എടുക്കും. അപ്പോൾ അതും കൂടെ എടുക്കുക. സൺഡേ അല്ലേ, ഇന്ന് അതങ്ങോട്ട് തീരട്ടെ എന്ന് വിചാരിച്ചു. അത്രയൊന്നുമില്ല, നമുക്കൊരു നേരത്തിന്, അത് ഞങ്ങൾ രണ്ട് നേരത്തിന് എത്തിക്കും, അത് വേറെ കാര്യം. ഇവിടെ അങ്ങനെ ഒരുപാട് കഴിക്കണം എന്നൊന്നുമില്ല, രണ്ട് കഷ്ണം കിട്ടിയാൽ മതി ചോറിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതാക്കാം. ഇപ്പോൾ നമ്മൾ ചെയ്യണത് അച്ചാറിലേക്ക് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അച്ചാർ പൊടിയും കൂടെ ഇട്ടു, പാകത്തിന് ഉപ്പിട്ടിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം വെക്കാം. എന്ന് വെച്ചാൽ ഉപ്പും മുളകും എല്ലാം അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കി ആക്കി പാകത്തിന് വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഒഴിക്കണത്. അപ്പോൾ അതും കൂടെ ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുക് വറുക്കണ സമയമാകുമ്പോഴേക്കും എല്ലാം അതിനകത്തൊന്ന് പിടിച്ചോട്ടെ. എന്നിട്ട് അതൊന്ന് മാറ്റി അടച്ച് വെച്ചു. ഇനി നമുക്ക് ചിക്കനിലേക്കുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി കാര്യങ്ങൾ അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. ആ സമയമായപ്പോഴേക്കും ഞാൻ ഈ ഉപ്പേരിയുടെ അപ്പുറത്തേക്കും സിമ്മ് തോനുള്ള ഫ്ലെയിം തോണുള്ളത്തേക്ക് ഇപ്പുറത്തേക്ക് നമ്മുടെ സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെണ്ടയ്ക്ക വറക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടി വെച്ചിട്ട് വേഗം അത് കയ്യോടെ അങ്ങോട്ട് വറുത്തു. പുളി വെട്ടി തിളച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സാമ്പാറിൻ്റെ. അപ്പോൾ വെണ്ടയ്ക്കും കൂടെ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക വറുക്കാണ്ടിടുമ്പോഴല്ലേ ആ ഒരു കറിക്ക് ഇങ്ങനെ ഒരു വഴുവഴുപ്പ് പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വറുക്കാൻ വേണ്ടിയിട്ട്, വറുത്തിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ചിലപ്പോൾ ഞാൻ തക്കാളിയും കൂടെ അങ്ങനെ വഴറ്റാറുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോഴേക്കും ഉപ്പേരിയായി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഒക്കെ അവിടുന്ന് അവിടുന്ന് നമ്മളിങ്ങനെ കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതെപ്പോഴും ഞാൻ പറയാറില്ലേ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് കിച്ചൺ കാണാൻ വേണ്ടിയിട്ടും എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഒരു വൃത്തിയായിരിക്കും. മറ്റേത് വലിയ വലിയ പാത്രത്തിൽ വയ്ക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ ഒരു അരോചകമായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കുഞ്ഞു പാത്രത്തിലാക്കി വെച്ചു. വെണ്ടയ്ക്ക മൂത്ത് വരുമ്പോൾ വീണ്ടും സാമ്പാറാക്കി വെച്ചിട്ട് നമ്മുടെ വെണ്ടയ്ക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേഗം വേവും കേട്ടോ, ചെളുമ്പ് വെണ്ടയ്ക്കയാണ്, അത് അത്ര വലിയ സമയമൊന്നും വേണ്ട. ഇനി അച്ചാർ അങ്ങോട്ട് വറുത്തിടാം കേട്ടോ. ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. ഞാനും വെളിച്ചെണ്ണയും ഇപ്പം ഈ പറഞ്ഞ പോലെ നല്ലെണ്ണയൊന്നുമല്ല, ഓയിൽ തന്നെയാണ് ചെയ്യണത്. അത് വേഗം തീരും കേട്ടോ. ഇവിടെ അച്ചാർ കൂട്ടാൻ വേണ്ടി ഞാനും കണ്ണൻകുട്ടിയും അച്ചാർ കൂ പ്രാന്തന്മാരാണ്. അപ്പം അതുകൊണ്ട് പ്രാന്തത്തെയും പ്രാന്തനുമാണ്, അതുകൊണ്ട് വേഗം തീർന്നോളും. അപ്പോൾ കടുകും വറ്റൽമുളകും വേപ്പിലൊക്കെ ഇട്ടിട്ട് വേഗം ആ തിളച്ച എണ്ണ ഈ ഒരു നമ്മുടെ അച്ചാറില്ലേ, മാങ്ങല്ലേ, ആ കൂട്ടിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആ ചൂടോട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൊടികളൊക്കെ ഒന്ന് അതിനകത്ത് കിടന്ന് മൂക്കുകയും ചെയ്തോളും. അത് മാറ്റി വെച്ച് അടച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാറിയിട്ട് നമുക്കത് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറുമുറു ഇല്ലേ, അത് പോവില്ല. ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടെ അച്ചാർ നിന്നോളും. ഇനി സാമ്പാർ വറുത്തിടാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക്, വറ്റൽമുളക്, വേപ്പില അതൊന്ന് പൊട്ടി മൂത്ത് വരുമ്പോൾ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക. സാമ്പാർ പൊടി മൂത്ത് വരണ സമയത്ത് നമ്മുടെ സാമ്പാറിലേക്ക് ഒന്നില്ലെങ്കിൽ ഇങ്ങോട്ട് സാമ്പാർ ഒഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് വറുത്ത് ഒരു കോരി ഒഴിക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇനി സാമ്പാർ ഒരു പാത്രത്തിൽ മാറ്റി വെച്ച് നമുക്കിനി ഇതിൽ ചോറുണ്ടാക്കാൻ വേണ്ടി ചോറ് ലാസ്റ്റാണ് കേട്ടോ വെക്കുക. ചില സമയങ്ങളില്ലേ എല്ലാം ആക്കി വെച്ചിട്ടില്ലേ ചോറ് വെക്കാൻ വേണ്ടി ഞാൻ മറക്കും കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവമേ ചോറ് വെച്ചിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വരിക. ചില സമയത്ത് കഴിക്കുന്ന സമയത്ത് അവിടെ ഓർമ്മ വരിക. അങ്ങനെയാണ്. ഇത് ഞാനിനി ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് ആ ചട്ടി തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് എണ്ണ ഒഴിച്ചു. അതിനകത്തേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് അങ്ങോട്ട് വഴറ്റിയിട്ടുണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കാൻ വേണ്ട നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് വാടാൻ വേണ്ടിയിട്ട് അതൊന്ന് വഴലട്ടെ. ഒരു ബ്രൗൺ കളർ ആവണ വരെ സമയമുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇരിക്കുന്ന പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കാം. അപ്പോൾ അവിടെ ഒരു സമയം കിട്ടുമ്പോൾ ഇവിടെ അങ്ങോട്ട് ചെയ്യും. അതുകൊണ്ട് കിച്ചണിലെ പരിപാടിയില്ലേ ചെടപടേ തന്നെ കഴിയും കേട്ടോ. എൻ്റെ എൻ്റെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫുഡ് ഫുഡിൻ്റെ പരിപാടി ആയിക്കോട്ടെ, കിച്ചൺ പരിപാടി ആയിക്കോട്ടെ, cleaning ആയിക്കോട്ടെ, എല്ലാം വേഗത്തിൽ കഴിയും. എനിക്കിങ്ങനെ ആടിപ്പാടി പണിയെടുക്കണത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ആ ചെയ്യണ പരിപാടി ചടുപടിയിൽ തന്നെ നല്ല ചൊടിയിൽ അങ്ങോട്ട് ചെയ്ത് തീർക്കണം. എനിക്കിങ്ങനെ ആടിപ്പാടുമ്പോൾ ദേഷ്യം വരും. പൂജുട്ടിക്ക് അങ്ങനെ ആടിപ്പാടുമ്പോൾ ഞാൻ പറയും അങ്ങനെ ശീലിക്കണ്ട, നമുക്കതന്നെ കുറച്ച് കഴിഞ്ഞാൽ ശീലമായി പോവും. പിന്നെ കുറേയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശീലമാവും എന്നുള്ളതല്ല, നമ്മളങ്ങോട്ട് ചെയ്തോളും. എന്നാലും നമ്മൾ ഈ ഒരു ആടിപ്പാടി ചെയ്യുമ്പല്ലേ അതങ്ങനെ നമ്മുടെ ശീലമായി ശീലമായി പോവും. നമ്മൾ ചെയ്യണത് ആ ഒരു ചൊടിയിൽ അങ്ങോട്ട് സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അത് ഒരു കൈവഴക്കം വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സ്പീഡായി പോവും. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് കിച്ചണിലെ പരിപാടിയൊക്കെ വലിയ അയ്യോ ഇത് ചെയ്യണ്ടേ അത് ചെയ്യണ്ടേ എപ്പോഴും പണിയാ, ഒരു ദിവസം ലീവായാൽ മൊത്തത്തിൽ പണിയാന്നൊക്കെ പറയണത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങൾ ലാഗായിട്ട് ചെയ്തിട്ടാണ് ചെയ്യണ കാര്യങ്ങളാ വേഗം ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇത്ര സമയം നമുക്ക് ബാക്കി കിട്ടുമെന്നറിയോ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴണ്ട് റെഡി ആയപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോൾ തക്കാളി വേവണ സമയം കൊണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് നാളേക്കുള്ള അരി ഉഴുന്നും കൂടെ വെള്ളത്തിലിടണം. ഇനി നാളെ ചപ്പാത്തി കഴിച്ച് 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 മടുത്തു. ചപ്പാത്തി എന്ന് പറയുമ്പോൾ എനിക്ക് ഓ വെറുപ്പായി. ഈ ആഴ്ചയിൽ ഇനി ചപ്പാത്തിയേ ഇല്ല നമ്മുടെ ലിസ്റ്റിൽ. അപ്പോൾ ഉഴുന്നും പച്ചരി ഇട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോകും. ഒരു ദിവസം നമ്മൾ ദോശയാക്കും, ഒരു ദിവസം ഇഡ്ഡലിയാക്കും, ഒരു ദിവസം ഊത്തപ്പാക്കും, അങ്ങനെയൊക്കെ ആയിട്ട് പോകും. അതിൻ്റെ ഇടയിൽ നമുക്ക് ബോർ തോന്നുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പുട്ടോ വെള്ളയപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളതൊരു മൂന്ന് നാല് നാഴി, എൻ്റെ നാഴി പറയണത് നമ്മുടെ മിൽക്ക് മെയ്ഡിൻ്റെ ആൾക്കാണ് കേട്ടോ. അതിലേക്ക് നാല് ഗ്ലാസ് നാഴി പച്ചരി, കുറച്ച് ഉലുവ ഇട്ടിട്ട് ഉണ്ട്. പിന്നെ അതിലേക്കൊരു നാഴി, ഒരു മുക്കാൽ നാഴി ഉഴുന്നും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും ചോദിക്കാറുണ്ട് എങ്ങനെ അങ്ങനെ ദോശ അടിപൊളിയായിട്ട് വരിക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യണത്, ആ ഒരു രീതിക്കാണ് ചെയ്യുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ കുതിരാൻ വേണ്ടി വെക്കും. നൈറ്റാണ് അരയ്ക്കുക. അരയ്ക്കുന്ന സമയത്ത് ഒരു കോരി ചോറും കൂടെ ഇട്ട് അരയ്ക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ദോശയുടെ മാവിൻ്റെ പരുവെന്ന് പറയണത്. എത്ര തണുപ്പാണെങ്കിലും എനിക്ക് ദോശ അടിപൊളിയായിട്ട്, ദോശ ആയിക്കോട്ടെ ഇഡ്ഡലി ആയിക്കോട്ടെ, പൊന്തി പാക പാകമായി വരാറുണ്ട്, പൊന്തി തൂവി പോവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കി റെഡിയാക്കി അതങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് വിട്ട് പോകും കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ ഒരു മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പോഴാവും അയ്യോ അരി വെള്ളത്തിലിട്ടില്ല എന്ന് ഓർമ്മ വരും. അപ്പോൾ ഓർമ്മ തോന്നുന്ന സമയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം അരണയുടെ ബുദ്ധിയാണ്, കുറച്ച് കഴിഞ്ഞാൽ എനിക്കത് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കഴുകി മൂന്നാല് പ്രാവശ്യം പച്ചരി കഴുകും, മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം കഴുകും. എന്നിട്ട് വെള്ളം ഒഴിച്ച് വെക്കും. ഉഴുന്ന് രണ്ട് പ്രാവശ്യമേ കഴുകുള്ളൂ. ആ ഉഴുന്നിൻ്റെ വെള്ളത്തിലാണ് ഞാൻ അരയ്ക്കുക. അപ്പോൾ നല്ലോണം പൊന്തി വരും. അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയണത്.
അതൊക്കെ ആക്കി വെച്ചിട്ട് നമ്മുടെ തക്കാളി നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഇത്രയും പൊടികൾ ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ ലാസ്റ്റിൽ ഞാൻ, അല്ലെങ്കിൽ ഈ സ്റ്റേജിലാണെങ്കിൽ ഇട്ട് കൊടുക്കും. എന്തായാലും ചിക്കനിലേക്ക് കുരുമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. പൊടിയുടെ പച്ചമുളക് മാറി വരുമ്പോൾ നമ്മുടെ ചിക്കൻ ദാ ഇത്രയേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് രണ്ട് നേരം കഴിക്കാൻ വേണ്ടി തന്നെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് അത് അങ്ങനെ കിടന്ന് വേവട്ടെ. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ വെള്ളം ഓട്ടോമാറ്റിക്കലി വന്നോളും. അപ്പോൾ അത് ഒക്കെ ഒന്ന് റെഡി ആവട്ടെ. ഇനി കിച്ചൺ ആകെ അലമ്പായി കിടക്കുകയാണ്. ഇവിടെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിടാം. വൈകിട്ടാണ് നമ്മൾ cleaning പരിപാടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാം ബാക്കിയുള്ള സ്ഥലമൊക്കെ പൂജിട്ടി അടിച്ച് വാരി ഇട്ടിട്ടുണ്ട്. കിച്ചണിലത് ഞാൻ ഇത് കഴിയട്ടെ മാ, അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നുണ്ട് അടിച്ച് വാരി റെഡിയാക്കി ഒതുക്കിയിട്ടാൽ നമുക്കൊരു സമാധാനമാണ്. പിന്നെ പിന്നെ കിച്ചണിലെ കാര്യം നോക്കണ്ട. പിന്നെ തുടക്കൽ ആ കിച്ചൺ ടേബിൾ മിനിറ്റിന് മിനിറ്റിന് തുടയ്ക്കണോണ്ട് മേലെ വലിയ അലമ്പൊന്നും ഉണ്ടാവില്ല. cooking പരിപാടി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഞാൻ ആ ഒരു സ്പ്രേ ബോട്ടിൽ അടിച്ചിട്ട് തുടച്ച് ക്ലീനാക്കി ഇടുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊക്കെ വെക്കുക. ആ ഒരു ബക്കറ്റിൽ വെച്ച് വയ്ക്കും. നിറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാക്കിലേക്ക് മാറ്റും. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വാഴയിലൊക്കെ ഇട്ടിട്ടിരുന്നു ഗൈസ്. ഇന്ന് ചമ്മ അച്ചാറുണ്ട്, ചമ്മന്തി എന്നൊക്കെ, മാങ്ങച്ചാറ്, നമ്മുടെ ചിക്കൻ പെരട്ട്, പിന്നെ പയറുപ്പേരി, ചോറ്, സാമ്പാർ, ഇതൊക്കെ കൂടിയാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിലും വാഴയിലയിൽ ചോറ് സാമ്പാറാണെങ്കിലും വയറ് നിറഞ്ഞ് ഒരു മനസ്സ് നിറഞ്ഞ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിലല്ലേ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ സബ് ചെയ്യാതെ കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടാ. ഇത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് വീഡിയോ ഇട്ടിട്ട് കാര്യമുള്ളൂ. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ കാണാം. Tata, bye, see you.